കുറച്ച് സ്റ്റുഡൻസ് ആണ്.
മനസ്സിലാവുന്നു. സ്റ്റുഡൻസ് ആയിട്ട് വന്ന പിള്ളേരാണ്.
അതായത് ലക്ഷക്കണക്കിന് രൂപ നാട്ടിൽ നിന്ന് ചെലവ് ചെയ്തിട്ട് ഇവിടെ വന്ന് പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫ്രോഡാണ് കാണിക്കുന്നത്.
അതെ. പറ്റിച്ച് തന്നെ ജീവിക്കണം എന്ന് ഇറങ്ങി തിരിച്ച കുറേ പേരുണ്ട്. ചുരുക്കത്തിൽ ഫ്രോഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു ലോഡ് മലയാളികളെ ഇപ്പോൾ നമ്മുടെ UK സമൂഹത്തിൽ ഞാൻ കാണുന്നുണ്ട്.
2-3 മാസം ഇതുപോലെ വാടക കൊടുക്കാതെ പുള്ളിക്കാരനെ പറ്റിച്ചു.
ഉം ഉം ഉം.
ഇവർക്ക് തന്നെ ജോലി ഇല്ലാത്ത സമയത്തും ഇതേ ആള് തന്നെ, ഈ അപ്പൂപ്പൻ തന്നെ
ഉം. ഉം.
വാടകയിൽ ഇളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കുറവ്. ആ ആ ആ. അപ്പോൾ എന്ന് പറയുന്നിടത്ത് ഇന്ന് നേരെ മറിച്ച് ഒരു മലയാളി വേറൊരു മലയാളി കണ്ടാൽ പോലും നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തി അല്ലേ?
അതെ അതെ, അതില് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വരാനും ഇത് തന്നെയാണ് കാരണം.
ഇവിടുത്തെ റിയാലിറ്റി ഹിറ്റ് ചെയ്തതിന് ശേഷം കഷ്ടപ്പെടാനും വയ്യ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വല്ല ഉടായ്പ പരിപാടികളിലേക്ക് പോകാമെന്ന് പറഞ്ഞു ഒരു ലോഡ്
അങ്ങനെ പോകുന്ന ഒരുപാട് ടീംസിനെ എനിക്കറിയാം.
നമ്മൾ അന്യനാട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ മാന്യമായി ജീവിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ്. അതായത് വരുമാനം, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതം ബെറ്റർ ആവുക, ഈ ഒരു ആഗ്രഹങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല രാജ്യങ്ങളിൽ പോകുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കുറേ എന്താ പറയുക, നമ്മുടെ സമൂഹത്തിന് തന്നെ പേരുദോഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള രീതിയിൽ പെരുമാറുന്ന ആൾക്കാരും പിന്നെ അതല്ലാതെ പറ്റിച്ച് തന്നെ ജീവിക്കണം എന്ന് ഇറങ്ങി തിരിച്ച കുറേ പേരുണ്ട്. ചുരുക്കത്തിൽ ഫ്രോഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു ലോഡ് മലയാളികളെ ഇപ്പോൾ നമ്മുടെ UK സമൂഹത്തിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ബ്രോ ഇവിടെ വന്നിട്ട് 4 വർഷമായല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
എന്താണ് ഫോർ എക്സാമ്പിൾ?
എനിക്കല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ഫ്രോഡ് സംഭവം എൻ്റെ മുമ്പിൽ കൂടെ ഒരാളോട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ശരി, എന്തായിരുന്നു ആ സംഭവം?
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് താമസിച്ചുകൊണ്ടിരുന്നത് ഒരു അപ്പൂപ്പന്റെ വീട്ടിലായിരുന്നു.
ഉം, ഉം.
അത്യാവശ്യം പ്രായമുള്ള ഒരു 83 വയസ്സോളം ഉണ്ട്.
ഉം, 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 ഉം.
പുള്ളിക്കാരൻ റിട്ടയർഡ് ആണ്. അതുപോലെ തന്നെ സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ബാങ്കിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന പുള്ളിക്കാരൻ ബാങ്കിൽ പോയിട്ട് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എടുത്ത് അങ്ങനെയാണ് പുള്ളിക്കാരൻ പഴയ രീതിയിലായിരുന്നു.
സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത്. അതെ അതെ, മനസ്സിലായി. ട്രഡീഷണൽ പഴയ രീതിയിലുള്ള. ആ ആ മനസ്സിലായി. ആ
അപ്പോ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ആ വീട്ടിൽ തന്നെ വേറെയും സ്റ്റുഡൻസ് ഒക്കെ താമസിക്കുന്നുണ്ടായിരുന്നു.
ശരി.
അവരിൽ കുറച്ച് പേര് ഈ പുള്ളിക്കാരന് പൈസ കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം.
അതായത് വാടക നമ്മൾ അയച്ചിട്ടുണ്ട്, കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് 2-3 മാസം ഇതുപോലെ വാടക കൊടുക്കാതെ പുള്ളിക്കാരനെ പറ്റിച്ചു.
ഉം. ഉം, ഉം, ഉം.
പിന്നീട് പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എടുത്ത് നോക്കി വെരിഫൈ ചെയ്തപ്പോ എന്തൊക്കെ കുറവുണ്ടല്ലോ എന്ന്
ആ. വരുമാനമൊന്നും വരുന്നില്ല. അതെ അതെ. ആ ആ.
അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, അപ്പോഴാണ് ഈ അപ്പൂപ്പന് മനസ്സിലായത് ഇതുവരെ പൈസ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന്,
പുള്ളിക്ക് മനസ്സിലായി, പറ്റിക്കപ്പെടുകയായിരുന്നു. ചുരുക്കത്തിൽ 2-3 മാസമായിട്ട് ഇവര് വാടക തന്നു എന്ന് പറയുന്നു, പക്ഷേ അവിടെ കൊടുത്തിട്ടൊന്നുമില്ല.
കൊടുത്തിട്ടില്ല.
ശരി ശരി, മനസ്സിലായി.
അത് മാത്രല്ല, ഇതേ ഇവർക്ക് തന്നെ ജോലി ഇല്ലാത്ത സമയത്തും ഇതേ ആള് തന്നെ, ഈ അപ്പൂപ്പൻ തന്നെ
ആ. ഉം. ഉം.
വാടകയിൽ ഇളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കുറവ്. ആ ആ ആ. ഉം, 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 ഉം.
മനസ്സിലായി.
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ദയാലു അല്ലെങ്കിൽ എന്താ പറയുന്നത്, നല്ലൊരു മനുഷ്യനെ ഈസി ആയിട്ട് പറ്റിക്കാം, അയാൾക്ക് ആരെയും സഹായത്തിനില്ല, അയാളെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല, അയാൾ ഇനി ബാങ്കിൽ പോയി വെരിഫൈ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ഉറപ്പിൽ അയാളെ പറ്റിച്ചതാണ്.
നല്ലൊരു മനുഷ്യൻ. അതെ. പിന്നെ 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 പറ്റിച്ചതാണ്.
അത് ചെയ്തത് നമ്മുടെ ഈ മലയാളി കമ്മ്യൂണിറ്റിയിലെ കുറച്ച് സ്റ്റുഡൻസ് ആണ്.
ആ, മനസ്സിലാവുന്നു. സ്റ്റുഡൻസ് ആയിട്ട് വന്ന പിള്ളേരാണ്.
അതായത് ലക്ഷക്കണക്കിന് രൂപ നാട്ടിൽ നിന്ന് ചെലവ് ചെയ്തിട്ട് ഇവിടെ വന്ന് പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫ്രോഡാണ് കാണിക്കുന്നത്.
അതെ. അല്ല, ഇതെങ്ങനെ ചെയ്യാൻ തോന്നുന്നു എന്നുള്ളതാണ് അല്ലേ? ഒരു 80 83 വയസ്സുള്ളൊരു ആളോട് അല്ലേ?
എക്സാക്ട്ലി, അതാണ് എനിക്ക്.
ഇത് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമെങ്കിലും അല്ലേ?
അതെ, അത് മാത്രമല്ല പുള്ളിക്കാരൻ ഇവർക്ക് വന്ന സമയത്ത് പറഞ്ഞ പോലെ ഡെപ്പോസിറ്റ് ഒന്നും വേണ്ട, നിങ്ങൾ വന്നിട്ട് റൂമിൽ റെന്റ് മാത്രം പേ ചെയ്താൽ മതി, ഡെപ്പോസിറ്റ് ഒക്കെ.
അത് ശരി. ജസ്റ്റ് റെന്റ് മാത്രം. അത് തന്നെ ഇന്ന് വലിയ പാടാണ് അല്ലേ?
അതെ, അങ്ങനെയൊന്നും ഒരാളും ചെയ്യില്ല. അങ്ങനെ തന്നെ ഒരു മനുഷ്യപ്പറ്റുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്ത് തന്നത്.
തീർച്ചയായിട്ടും. അവസാനം എന്ത് സംഭവിച്ചു? എന്നിട്ട് കിട്ടിയോ പൈസയൊക്കെ?
എന്നിട്ട് അവസാനം പൈസ അവരെ കൊണ്ട് വാങ്ങിപ്പിച്ച് എടുത്ത് റെഡിയാക്കി.
റെഡിയായി കിട്ടി.
അങ്ങനെ.
മനസ്സിലായി, മനസ്സിലായി. അല്ല, ഇത് പറയുമ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വരുന്നത്. ഞാൻ ഇടയ്ക്കൊരു നമ്മുടെ ഒരു പുള്ളിയെ കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി 23 വർഷം എന്തോ ഇവിടെ വന്നിട്ട്. അപ്പം പുള്ളി വന്നിറങ്ങിയ വർഷം തന്നെ ആരോ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ വണ്ടി ഓടിക്കാം ഒരു വർഷം എന്നൊക്കെ ഉള്ള പുള്ളി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റോഡിൽ കൂടെ നടന്നപ്പോൾ ഒരു പാകിസ്ഥാനിയുടെ വീട്ടിലൊരു വണ്ടി വിൽക്കാനിട്ടിരിക്കുന്നു. അപ്പോൾ ഈ പുള്ളിക്ക് ഇവിടുത്തെ ഒന്നും അറിയത്തില്ല. പുള്ളി പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ അവിടെ പോയി ഈ പാകിസ്ഥാനിയോട് വില പറഞ്ഞു. പുള്ളി ഒരു കുറഞ്ഞ വില പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ ആൾ വണ്ടി വിറ്റത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിത്തരാം. ഇനി ഡ്രൈവിങ് അറിഞ്ഞൂടാന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യ്, ഇന്ന ഇന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഫ്രീ ആയിരിക്കും, നീ വേണമെങ്കിൽ വന്നോ, ഞാൻ നിനക്ക് കുറച്ചൊക്കെ പഠിപ്പിച്ചു തരാം. അതായത് ഒരു 20 വർഷം മുമ്പേ ഉണ്ടായിരുന്ന ഒരു രീതിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് അയൽ സംസ്ഥാന രാജ്യം പ്രശ്നം അത് ഇത് അതെല്ലാം ഇരിക്കവേ ഈ മനുഷ്യനെ ഇന്നും ഈ പറയുന്ന പുള്ളി പോയി കാണാറുണ്ട്. കാരണം ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡുണ്ട്, എനിക്ക് അന്നെല്ലാം പറഞ്ഞു തന്നതും അതുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങൾ എന്നുള്ള.
അതെ അതെ അതെ
അപ്പോൾ എന്ന് പറയുന്നിടത്ത് ഇന്ന് നേരെ മറിച്ച് ഒരു മലയാളി വേറൊരു മലയാളി കണ്ടാൽ പോലും നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തി അല്ലേ?
അതെ അതെ. അതില് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വരാനും ഇത് തന്നെയാണ് കാരണം.
എന്ന് പറഞ്ഞാൽ എങ്ങനെ, എന്താണ് ബ്രോ ഉദ്ദേശിച്ചത്?
അതായത് ഈ ഒരു fraud കാണിക്കുക, അത് പ്രായമായിട്ടുള്ള ആൾക്കാരോട് fraud കാണിക്കുക, ഇതൊക്കെ
അതെ അതെ അതെ. അതായത് ഇപ്പം വിസ തട്ടിപ്പുകൾ, ഒരു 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 എനിക്ക് അറിയാന്നുള്ള ഒരു ലോഡ് കഥകളുണ്ട്.
വിസ തട്ടിപ്പുകൾ കാണിക്കുക. അതായത് ഒരു വീക്കായിട്ടുള്ള ആൾക്കാരെ, അതായത് അവരെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല, അല്ലെങ്കിൽ ഇവരെ നമുക്ക് ഫൂൾ ചെയ്യാൻ നമുക്കുള്ള ഒരു കോൺഫിഡൻസ് ഉള്ള ആൾക്കാരെ ഈസിലി നമ്മളുടെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ തന്നെ പറ്റിക്കുന്നു.
പറ്റിക്കുന്നുണ്ട്. അതെ അതെ അതെ.
ആ, നന്നായിട്ട് പറ്റിക്കുന്നുണ്ട്.
അല്ല, ഇതിൽ കുറേ പേര് ഇപ്പം സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി നമ്മൾ കുറ്റപ്പെടുത്താനല്ല. കാരണം ഇപ്പോൾ ബ്രോ എന്നെ സ്റ്റുഡൻറ്റ് വന്ന് ഇവിടെ നല്ല രീതിയിലൊരു ജോലിയിൽ ജീവിക്കുന്ന ഒരാളാണ്.
അതെ,
അതേസമയം ഈ സ്റ്റുഡൻറ്റ് വന്നിട്ട് ഇവിടുത്തെ റിയാലിറ്റി ഹിറ്റ് ചെയ്തതിന് ശേഷം കഷ്ടപ്പെടാനും വയ്യ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വല്ല ഉടായ്പ പരിപാടികളിലേക്ക് പോകാമെന്ന് പറഞ്ഞു ഒരു ലോഡ്.
അങ്ങനെ പോകുന്ന ഒരുപാട് ടീംസിനെ എനിക്കറിയാം. അതായത് ചിലവര് ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നു, ഹാർഡ് വർക്ക് ഒന്നും ചെയ്യുന്നില്ല, ജോബ്സിന് അപ്ലൈ ചെയ്യുന്നില്ല മര്യാദയ്ക്ക്, ഗാംബ്ലിങ്ങിന് പോകുന്നു, കാസിനോയിലേക്ക് പോകുന്നു, ഉള്ള പൈസ എല്ലാം അവിടെ കൊണ്ടുപോയി കളയുന്നു, പെട്ടെന്ന് എന്തെങ്കിലും റിച്ച് ആവാന്നുള്ള അതെ, അതേപോലെ തന്നെ ക്രിപ്റ്റോയിൽ പോയി കുറെ പൈസ കളഞ്ഞ ആൾക്കാരുണ്ട്.
ആ, എക്സാക്ട്ലി. അതെ, ഇൻസ്റ്റന്റ് മണി ഉണ്ടാക്കാം എന്നുള്ള പോയവരുണ്ട്. അല്ല, ഈ ഗാംബ്ലിംഗ് ഒന്നാം തരം കുഴിയാണെന്നുള്ളത് ഞങ്ങൾ ഇതിനു മുമ്പേ ഒരു വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം അത്രയ്ക്കും ഡേഞ്ചറാണ് ഒരു സാധനമാണ്. പക്ഷേ ഇത് ഓക്കെ, അത് സ്വയം നിങ്ങളുടെ തന്നെ മണി നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ ഡാമേജ് ചെയ്യും, ഈ മറ്റുള്ളവർക്ക് പണി ഉണ്ടാക്കി തരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് അല്ലേ?
ഹാം ചെയ്യുന്ന രീതിയിൽ അത് റൈറ്റ്.
അപ്പോൾ ഇതിൽ പ്രധാന ഒരു സാധനം എന്ന് പറയുമ്പോൾ ബ്രോ പറഞ്ഞതിലൊരു ഇമ്പോർട്ടൻറ്റ് സാധനം എനിക്ക് തോന്നിയത്, നമ്മൾ ഒരു 10 വർഷം 15 വർഷം മുമ്പേ ഒരു മലയാളി കാണുമ്പോൾ ആ മലയാളിയാണ്, എവിടെയാണ്, എവിടെ നിന്നാണ്, നമ്മൾ ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യുമായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ മലയാളി തൊട്ടടിക്കുന്നെന്ന് കണ്ടാലും നമ്മൾ ഈ സൈഡിൽ കൂടെ അപ്പുറത്ത് എന്നിട്ട് മാറി നിന്നിട്ട് പറയും അതൊരു മലയാളിയായിരുന്നു കേട്ടോ എന്ന് പറയുന്ന അവസ്ഥ.
നമുക്കൊന്ന് മാറി നിന്നാലോ. അതെ
അത് ഈ പറഞ്ഞ പോലെ പറ്റിപ്പും ഈ പറയുന്ന ക്ലാസ് സിസ്റ്റവും കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ചുരുക്കത്തിൽ പറയുന്ന ഇതാണ് ബ്രോ, അതായത് നമ്മളിവിടെ ഒരു രാജ്യത്ത് വരുന്നത് ജീവിക്കാനാണ്. ഇപ്പം ബ്രോ എനിക്ക് തോന്നുന്നു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു അല്ല, ഏതായിരുന്നു ബ്രോ എടുത്ത ഫീൽഡ്? ബ്രോ നാട്ടിൽ പഠിച്ചത്?
ഞാൻ ബേസിക്കലി ചെയ്തത് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങും ഇവിടെ വന്നിട്ട് ഇവിടെ ഞാൻ മാസ്റ്റേഴ്സ് ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണ് ചെയ്തത്.
ആ, എന്നിട്ട് ഇവിടെ വന്ന് സ്റ്റുഡൻ്റായി വന്ന് ചെയ്തു. പക്ഷേ എന്നിട്ട് ഇപ്പം കയറിയ ഏത് ജോലിയിലാണ്? തിരിച്ച് ആ ഫീൽഡിൽ തന്നെ കയറി.
തിരിച്ച് മെക്കാനിക്കൽ ഫീൽഡിലേക്കാണ് കയറിയത്.
അത് എക്സാക്ട്ലി. അപ്പം ലാൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്ന ഒരു നാടാണിത് അല്ലേ? നമുക്ക് എല്ലാവർക്കും അവസരങ്ങളുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ജോലികൾ കിട്ടും.
അതെ, ഉണ്ട്. അതെ,
അപ്പോൾ അതിനെല്ലാം നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ പേര് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം അല്ലേ?
എക്സാക്ട്ലി. അതെ അതെ അതെ.
എന്തായാലും വീണ്ടും അടിപൊളി വീഡിയോസായിട്ട് വരാം. So let's tie up.